വിളവെടുപ്പ് തുടങ്ങിയതോടെ കുരുമുളകിന്റെ വില ഇടിയുന്നു. രണ്ട് മാസം മുമ്പ് വരെ കിലോയ്ക്ക് അറുന്നൂറിന് മുകളിൽ നിന്ന വില നിലവിൽ അഞ്ഞൂറ്റി ഇരുപത് രൂപയിലേക്ക് കൂപ്പുകുത്തി. കുരുമുളകിന്റെ ഉൽപാദനക്കുറവിനൊപ്പം വില ഇടിയുന്നത് കർഷകരെ പ്രതിസന്ധിയിലാക്കുകയാണ്. രണ്ടു മാസം മുമ്പ് വരെ കുരുമുളക് കിലോയ്ക്ക് അറുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വിലയുണ്ടായിരുന്നു. എന്നാൽ ഇത് നിലവിൽ അഞ്ഞൂറ്റി ഇരുപത് രൂപയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. പ്രളയശേഷം പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചെങ്കിലും ഇത് നടപ്പിലായിട്ടില്ല. ഇപ്പോൾ വിവിധ രോഗങ്ങളാൽ കുരുമുളക് ചെടികൾ നശിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടെ രോഗം വന്ന തോട്ടങ്ങളിലെ മിക്ക കർഷകരും കുരുമുളക് കൃഷി ഉപേക്ഷിച്ച സ്ഥിതിയാണ്. പരമ്പരാഗതമായി കുരുമുളക് കൃഷി ചെയ്യുന്ന കുടിയേറ്റ കർഷകർ മാത്രമാണ് ഇപ്പോഴും കൃഷി തുടരുന്നത്. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് കുരുമുളകിന് ഗണ്യമായി വിലയിടിയുന്നത്. ഇത് തങ്ങളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണെന്ന് കർഷകർ പറയുന്നു.
അപ്പം ഒരു കുരുമുളക് എന്ന കർഷകൻ എന്ന രീതിയിൽ ആ കുരുമുളകിൻ്റെ വില ഡെയിലി താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കടയിൽ കൊണ്ടുപോയി മുളക് കൊണ്ട് ചെന്നാൽ പോലും അവർ ഈ ഡെയിലി ഈ കച്ചവടക്കാർ വില പറയുന്ന കാരണം കുരുമുളക് വേണ്ടെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നമ്മ നല്ല ഒരു ഒരു മാസം മുമ്പേ അറുന്നൂറ്റൻപത് രൂപ എഴുന്നൂറ് രൂപ വരെ വന്നുകൊണ്ടതാണ്. ആ സ്ഥാനത്ത് ഇപ്പം അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റി പത്ത് രൂപ ഏറ്റവും കൂടിയ വിലയൊക്കെ ഉണ്ട്. അത് കടയിൽ മുളക് കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ മുളകിന് മുളക് വേണ്ടെന്നാണ് പറയുന്നത്. ഡെയിലി അവർ വില കുറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ആ സീ സീസൺ സമയമായ കാരണമാണോ ഒന്നും അറിയത്തില്ല. ഡെയിലി മുളകിൻ്റെ ഡെയിലി വില കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം കൃഷിക്കാർക്ക് ഭയങ്കര പണിക്കൂലി എല്ലാം കൂടെ കണക്ക് കൂട്ടി വരുമ്പോഴത്തേനും വൻ നഷ്ടമാണ്. ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപ വെച്ച് ശരാശരി കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല. പണിക്കൂലിയും കൂടി, ഒന്നാമത്തെ മുളക് പറിക്കൂലിയൊക്കെ കൂടി എല്ലാം ഒന്നാമത്തെ ഉൽപ്പാദനം പൊതുവെ കുറവാണ്. ഇത് എന്താ കാരണമെന്നൊന്നും ഒരു പിടിയുമില്ല. അത് സർക്കാർ അത് വേണ്ട പോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ, ഒരു തലവ പ്രഖ്യാപിക്കുകയൊക്കെ ആണെങ്കിൽ നല്ല കാര്യമായിരുന്നത്.
അതേസമയം കർഷകരെ സംരക്ഷിക്കാൻ പ്രത്യേക പാക്കേജിനായി ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കൃഷിവകുപ്പ് അധികൃതരെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ് കർഷകർ. ജില്ലയിൽ ഏലം കഴിഞ്ഞാൽ കൂടുതലായുള്ള കൃഷി കുരുമുളകാണ്. സർക്കാരിന്റെ തെറ്റായ ഇറക്കുമതി നയം അടക്കമുള്ളവയാണ് കുരുമുളക് കർഷകരുടെ പ്രതിസന്ധിക്ക് കാരണമെന്ന പരാതിയും ഉയരുന്നുണ്ട്. മുൻപുണ്ടായ രണ്ട് പ്രളയങ്ങളും ഏറ്റവുമധികം ബാധിച്ചത് കുരുമുളക് കൃഷിയെയാണ്. സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്ന ആവശ്യം കർഷകർ മുന്നോട്ട് വയ്ക്കുന്നു.